ഗൈസ്, ഇത് എന്റെ വീട് ഇതാ അവിടെയാണ്.
അങ്ങോട്ടൊക്കെ
ഇത് നേരെ താഴത്തുള്ള കാക്കാത്തോട് പറയുന്ന സ്ഥലത്താട്ടോ. നമ്മളെ കാക്കാത്തോടാണ്. ഇപ്പുറത്തെ സൈഡ് കാണിച്ചു തരാം. നള്ള് മേ ഞങ്ങള് മൂന്നാളും ഇവിടെ രാവിലെ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി വന്നാണ്. ലോറി ഇറങ്ങ ഇതുണ്ടങ്ങള്. അയ്യോ ഗൈസ്, ആ കാണുന്നത് പാടാട്ടോ, പാടം.
ആ പാടം നോക്കാൻ ഒന്നായിരുന്നു അല്ലേ?
അതായത് പാടാണത്.
അങ്ങോട്ട് കയറിക്കണല്ലേ വെള്ളം?
ഏ വെള്ളം ഇറങ്ങി വരണുണ്ടോ ഗൈസ്? ഞങ്ങളെ തൊടിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് തൂതപ്പാലൊക്കെ പട്ടാമ്പിയൊക്കെ. നമ്മളെന്തായാലും അതൊന്നും കാണിച്ചിറങ്ങ കേട്ടോ, എത്രത്തോളം വെള്ളം കേറി വെള്ളം കേറിയിട്ടുണ്ട് കേറിയിട്ടുണ്ടെന്ന് കണ്ടോ. ആ സൈഡൊക്കെ നോക്കി നോക്ക്. അപ്പുറത്ത് പോയേക്കല്ലേ ഗൈസ്? ഒന്ന് ഒന്ന് അപ്പുറത്തേക്ക് പോയേക്ക്, ഒന്ന് അപ്പുറത്തേക്ക് പോയേക്കാം നമുക്ക്.
ഇവിടെ ഇവിടെ എങ്ങനെയാണെങ്കിൽ വയനാടൊക്കെ എന്താ അവസ്ഥ ആലോചിക്കാം.
ഗൈസ് എല്ലാവരും സേഫ് ആയിട്ട് ഇരിക്കുക കേട്ടോ. നമുക്ക് ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല. കാരണം നമ്മള് പറയല്ല, ചെർപ്പുളശ്ശേരി ഭാഗത്തൊന്നും ഇങ്ങനത്തെ ഈ ഒരു സംഗതികളില്ല അല്ലേ?
ശരിക്കല്ലേ? ഇല്ലില്ല,
പാലക്കാട് മെയിനായിട്ട് കുറവാണ്.
പാലക്കാട് അറിയാലോ, പാലക്കാട് വല്ലാണ്ടൊരു പ്രശ്നമില്ലാന്ന് എനിക്ക് തോന്നുന്നു.
മലകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വലിയ ആ പക്ഷെ ഇവിടെ ചെറിയ ചെറിയ തോടും പുഴയൊക്കെ ഉള്ളതുകൊണ്ട് പാലം നിറയും.
പ്രശ്നമില്ലാന്ന് തോന്നുന്നു എനിക്ക് കറക്റ്റ് അതുണ്ട്. അപ്പൊ എല്ലാവരും എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. ഹെൽപ്പ് ലൈൻ നമ്പർ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോയുടെ സ്ക്രീനിന്റെ സൈഡിൽ തന്നെ കൊടുക്കുക. എന്തെങ്കിലും ആവശ്യമുള്ള ആൾക്കാർ വിളിക്കുക. ഓക്കെ.
ഇപ്പോഴും വയനാട് ടൂറായ കുറെ ആൾക്കാരുണ്ട് ഈ മഴ പെയ്യണ സമയത്ത്. അവരുടെ ആവശ്യം എന്താണ്?
ആ ഞങ്ങൾ എന്തായാലും ഞങ്ങളെ വീടിന്റെ ഇപ്പൊ നമ്മുടെ നാട്ടിലെ പ്രവാസി ആൾക്കാരൊക്കെ ഇപ്പൊ എങ്ങനെയാണ് കറക്റ്റ് കാണണ്ട. ഇപ്പൊ ഞാൻ ഇപ്പൊ ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് രാവിലെ
രാവിലെ ഉച്ചയാ
ഉച്ച പന്ത്രണ്ടേ മുക്കാലിനാണ്. ഞങ്ങളിപ്പോ എന്തായാലും നമ്മളെ തൂതിക്കൊന്ന് പോയി നോക്കട്ടെ വെറുതെ. നമ്മളെ വീടിന്റെ അടുത്തുള്ള സംഘ സ്ഥലങ്ങൾ തന്നെയല്ലേ. ഇപ്പൊ ഞാൻ രാവിലെ തന്നെ ഓരോരുത്തർ സ്റ്റോറി കണ്ടു, ആ പട്ടാമ്പി പാലൊക്കെ എന്താ അടച്ചിട്ടു, ഷൊർണൂരൊക്കെ അടച്ചിട്ടു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓരോ വീഡിയോസ് കണ്ടു. നോക്കി നോക്കാം, നമുക്കൊന്ന് പോയി നോക്കി നോക്കാം എന്താ അവസ്ഥ എന്ന് അറിയാം. നല്ല മഴ ഗൈസ്, കണങ്ങള് നല്ല മഴയാണ്, നല്ല മഴ, നല്ല മഴ നിന്ന് പെയ്ത്.
ഈ മഴ നിന്നിട്ടില്ല,
ആ ഈ മഴ നിന്നിട്ട് ഇന്നലെ രാവിലെ തൊട്ട് തുടങ്ങിയതാണ്.
നല്ല മഴയാണ്.
ഇന്നലെ രാവിലെ തൊട്ടിട്ടാണ് എന്റെ വീട് എനിക്ക് തോന്നുന്നു കറണ്ടേ ഇല്ല. ഇന്നലെ രാത്രിക്ക് കറണ്ട് വന്നിട്ടും പോയിട്ടും ഇങ്ങനെ ഇരിക്കുക. എന്റെ കുട്ടിയൊക്കെ ഇന്നലെ മൂന്ന് മണി തുടങ്ങിയിട്ടില്ലടോ.
മറ്റേ കറണ്ടില്ല ഉണ്ടോ?
ആ ഈ വന്നു പോയി കൊണ്ടിരിക്കുക.
ഇന്നലെ കറണ്ട് വന്നിട്ടില്ല രാത്രി.
ഗൈസ് ഇത് നമ്മളെ തൂതേണ് കേട്ടോ. തൂ എന്റെ ദൈവമേ നോക്ക്.
വെള്ളത്തിന് ഒഴുക്കണ്ടല്ലേ? അതൊക്കെ തൊട്ട് കഴിഞ്ഞാലേ.
ആ ഗൈസ് ഒരു മിനിറ്റ് കാണിച്ചു തരാം കേട്ടോ. ഗൈസ് ഇത് നമ്മളെ തൂതയാണ്, നമ്മളെ തൂത അമ്പലട്ടാ കാണുന്നത്. കണ്ടങ്ങള് എന്റെ ദൈവമേ. പാലം ബ്ലോക്കാണ്, നമ്മള് കാരണല്ല, അവര് ബസ്സുകൾ വരാൻ പോവാൻ പറ്റാണ്ടാ. ഇപ്പുറത്തെ ഇപ്പുറത്തെ സൈഡ് കാണിച്ചു തരാം കേട്ടോ. ഇപ്പുറത്തെ സൈഡ് നോക്കിക്കോ ബാബാ.
ഗൈസ്, ദൈവമേ, ആ സൈഡൊക്കെ മണ്ണ് ഇപ്പൊ തന്നെ ഇടിഞ്ഞു പോയിന് കേട്ടോ. നോക്കുങ്ങള്, ഇവിടെ അല്ലേ, ഇവിടെ ഇവിടെ സൈഡ് വരെ ഇറങ്ങാം. കാരണം ഞങ്ങൾ ഇറങ്ങി ഒന്ന് കുളിച്ചിട്ടുണ്ട് അവിടെയൊക്കെ. ഇതൊക്കെ നിങ്ങൾ അവിടെയുള്ള ആ കമ്പനിയൊക്കെ പോയി കണ്ടോ. അവിടെ എന്താ താപകം കമ്പനി അല്ലേ, അതൊക്കെ പോയി, അതൊക്കെ പോയി കണ്ടോ. തൂതപ്പുഴയുടെ അവസ്ഥ ഇതാണ് ഗൈസ്. കണ്ടോ നിങ്ങള് കണ്ടോ തൂതപ്പുഴ ഇപ്പൊ എങ്ങനെയാണ്. ഇനിയിപ്പൊ വൈകുന്നേരം ആകുമ്പോഴേക്ക് എന്താവോന്ന് അറിയില്ല. കാരണം ഇപ്പൊ ഒരു ഒരു മണി കയ്യിലേ, ഒരു ഒരു മണിയുടെ അവസ്ഥ എങ്ങനെയാണ്. അവന് എന്താ ആ മഴ തരം നിന്നിട്ടില്ല, പെയ്ത് പെയ്തോണ്ടിരിക്കണ കണ്ടോ. ഇനിയിപ്പൊ എന്താവെന്ന് അറിയില്ല കേട്ടോ ഗൈസ്. ഓ അത് നോക്കി നോക്ക് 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 ഗൈസ്, കുത്തി ഒലിച്ചിട്ടാ വരുന്ന വെള്ളം. അമ്മേ, നമ്മളെ പട്ടാമ്പി റെയിൽവേ ക്രോസിന്റെ താഴെ കേട്ടോ. വണ്ടി പോവില്ല. ഗുരുവായൂർ പള്ളിപ്പുറം അങ്ങോട്ട് വണ്ടി വണ്ടി പോവില്ല കേട്ടോ. കണ്ടോ, വണ്ടികൾ പോവില്ല. ബസ്സൊക്കെ ഇതാ വന്നിങ്ങനെ നിക്കുന്നുണ്ട് കണ്ടോ. ഒറ്റ ഇതിൽ പോയി നോക്കാൻ പോകണ്ട് പോവെന്ന് അറിയില്ല കേട്ടോ ഗൈസ്.
ഞാൻ പട്ടാമ്പിയാണല്ലോ വെള്ളം കണ്ടപ്പോ
അവിടുന്ന് ഒരു വാഗണർ വരുന്നുട്ടോ ഗൈസ്.
ഞാൻ പട്ടാമ്പി കാണാൻ വേണ്ടിട്ട് പോണ. ഞാൻ വിളി വിളിച്ച് കഴിഞ്ഞ് വരുന്ന് പറഞ്ഞിട്ട് ആവശ്യമില്ലല്ലോ.
ബസ്സുകൾ വരുന്നുണ്ട് ഗൈസ്. റോഡൊക്കെ ആകെ ഇതായി കിടക്കുകയാണ്. കാരണം വെള്ളം കയറുന്നത്. ഇപ്പൊ പാലം ഇവിടെ ലെഫ്റ്റ് സൈഡിലാണ്, വണ്ടികൾ വിടുന്നില്ല. പോലീസുകാർ ആൾക്കാരൊക്കെ ഉണ്ട്. ഇത് അവിടെയും വെള്ളം കണ്ടോ. വണ്ടി ചില വണ്ടികൾ മാത്രം കയറി വരുന്നുണ്ട്, ചില വണ്ടികളില്ല. അപ്പൊ അതാ ഞാനും ഷാഫി ഉണ്ട്, അൻഷാദും ഷാക്കിറും ഉണ്ട്. ഓക്കെ, അവരത് അവിടെ. ഞങ്ങളിങ്ങനെ എല്ലായിടത്തും കൂടെ ഒന്ന് പോയി നോക്കുകയാണ്. എന്താണെന്ന് അറിയില്ല. നമ്മളെ സ്വന്തം നാട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കുമ്പല്ലേ, വീട്ടിൽ കുത്തിരിക്കുന്നത് നല്ലല്ലോ. അപ്പൊ ഞങ്ങളിങ്ങനെ ഇറങ്ങിയാണ് ഗൈസ്. ഓക്കെ, ഇതാ ആളുകള്.
പോരെ പത്ത്
മോനെ കുതിച്ചു കുത്തിട്ടാ പൊട്ടിട്ടോ.
എന്റെ ദൈവമേ, പാലത്തിന്റെ ആ അതെ പാലത്തിന്റെ മേലെ കൂടെ കഴിച്ച് വെള്ളം പോണത് കേട്ടോ.
പാലത്തിന്റെ മേലെ കൂടെ വെള്ളം പോണ്. ആ കൈവരിയുടെ മേലെ കൂടെ കേട്ടോ, കൈവരിയുടെ മേലെ കൂടെ കേട്ടോ.
അതെ എന്റെ അമ്മേ, ഇങ്ങനെ കേറിനു. ഇതൊക്കെ ആൾക്കാർ നോക്കിക്കേട്ടോ. ഇത് ന്യൂസ് ചാനലൊക്കെ ഉണ്ടല്ലോ, നോക്കട്ടെ കേട്ടോ. എന്റെ ദൈവമേ, നോക്കട്ടെ ഗൈസ്.
കൂടണേ.
ഗൈസ് പട്ടാമ്പി പാലാണ്.
അത് കടക്കാൻ പറ്റാ.
അയ്യോ. അതെ അതെ ഏ ഗൈസ്, ഞങ്ങൾ പട്ടാമ്പി കൂടെ നടന്ന് മറ്റേ നടന്നിപ്പോ തിരിച്ചത് കുറെ ആൾക്കാരുണ്ട് കേട്ടോ. കണ്ടമാനം ആൾക്കാർ കാണാനായിട്ടും ഇതൊക്കെ ആയിട്ടൊക്കെ വന്ന അവിടെ വന്നിട്ടുണ്ട്. കുറെ ആൾക്കാർ അവിടെ ഇറങ്ങി ഒരു ബസ്സും കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞങ്ങളിത് അവിടെ നിന്ന് തിരിച്ച് വണ്ടിക്ക് ഞങ്ങൾ ഇനി നേരെ ഒന്ന് പട്ടാമ്പി പോയി നോക്കും. പട്ടാമ്പി അല്ല, എന്താണ് ഷൊർണൂര്.
അല്ല മായ അല്ല സോറി,
ഷൊർണൂര് ഒന്ന് പോയി നോക്കാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മായന്നൂരും പോയി നോക്കാം. അത് ഞങ്ങളെ വീടിന് ചുറ്റുമുള്ള പുഴകളാട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ നോക്കിയിട്ട് വരാം. ഓക്കെ ഗൈസ്, ഇത് നമ്മളാ ഒരു മരിച്ചു കഴിഞ്ഞാല് ഇതാക്കണ സംഗതി കേട്ടോ. അതൊക്കെ അതാ അതായി പോയിനു കണ്ടോ. ഷൊർണൂര് കണ്ടോ, ഭാരതപ്പുഴയുടെ അടി. ഗൈസ് ഭാരതപ്പുഴ ഇങ്ങനെയായിരുന്നു ഗൈസ്. ആ ഒരുപാട് ആൾക്കാർ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. നോക്കി നോക്കി നിങ്ങള്. എന്റെ അമ്മേ, എടാ ഇവിടെ ഇവിടെ പാലം ഇടിഞ്ഞു പോണത് നമ്മള് ട്വന്റി ഫോർ ന്യൂസിൽ കണ്ടില്ലേ? ഒരു ന്യൂസിൽ കണ്ടില്ലേ ഇപ്പൊ? ഗൈസ് വെള്ളം എന്തായി നിൽക്കണ്ട കേട്ടോ. ഏ ആ ഗൈസ്, അവിടെ ആ പാലം നമ്മൾ ട്വന്റി ഫോർ ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ആ പാലം ഇടിഞ്ഞു പോണ കേട്ടോ. അത് അവിടെ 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 അവിടെ. ഓക്കെ, ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ നാല് പുറം. ഭാരതപ്പുഴയുടെ ഗൈസ്. ഗൈസ് ഇത് നമ്മൾ ഷൊർണൂര് അറിയണ്ടായിരിക്കും നിങ്ങൾക്ക്. ചിലപ്പോ മരിച്ചവരെ വന്നിട്ട് കർമ്മം ചെയ്യുന്ന സംഗതിയാണ്. ശരിക്കും അവിടെ വന്ന് വണ്ടി നിർത്തിയിട്ട് ആൾക്കാർ ഇറങ്ങിയിട്ട് അതാ പുഴയിൽ ഇവിടെ വന്നിട്ടൊക്കെയാണ് മുങ്ങി സെന്റർ ആയത് സെന്ററിൽ വന്നിട്ട് മുങ്ങി കുളിച്ചതാവാറ്. ആ സ്ഥലമാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. ഇത്രത്തോളം ആയി നിൽക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഷൊർണൂരാണ്. ഓക്കെ, ഇനിയിപ്പോ നമ്മള് നേരെ ഞാൻ ഇതിന്റെ അപ്പുറത്തേക്ക് മായന്നൂരാണ്. ഞാൻ മായന്നൂര് കാണിച്ചു തരാം അടുത്തത് ഗൈസ്. ഗൈസ് നമ്മള് പട്ടാമ്പി അതുപോലെ തന്നെ നമ്മള് എന്താ ഷൊർണൂര് കണ്ട പോലെ അല്ല ഇവിടെ വെള്ളം പാലം നല്ല വലിപ്പമുള്ളോണ്ടാ തോന്നുന്നുണ്ട്, ആ ഹൈറ്റ് ഉള്ളോണ്ടാ തോന്നുന്നുണ്ട്. കാരണം അത്ര വലിയ ഇത് കാണില്ല. പക്ഷെ സൈഡ് കൂടെ ഒക്കെ ഗൈസ് വെള്ളം കയറിയിട്ടുണ്ട്. മായന്നൂര് ഗൈസ്, മായന്നൂര് മായന്നൂര്
അവിടെ അവിടെ പാടം തോന്നുന്നുണ്ട്. അതങ്ങനെ ഒഴുകി ഈ പില്ലറില്ലേ, പില്ലറിന്റെ രണ്ട് സൈഡ് കൂടി വരുന്ന വെള്ളം.
ഗൈസ് പോലീസുകാർ വന്നിട്ട് മായന്നൂർ പാലത്തിന് മേലെ എല്ലാ വണ്ടികളും മാറ്റുന്നുണ്ട്. ഓക്കെ, ദാ സാറുമാർ ഇതാ പോണു, ദാ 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 വണ്ടി എടുത്ത് പോണു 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 എല്ലാം.
അവിടെ വെള്ളത്തിലാരോ ചാടി കൊണ്ടേ.
അതെ വണ്ടിയിലാ അല്ല വെള്ളത്തിൽ ആരോ വീണുണ്ട് തോന്നുന്നു ഗൈസ്.
ആ അതന്നെ, അത് പറഞ്ഞിട്ട് ആട്ടണത് എല്ലാരും.
അതാ പോലീസുകാർ വന്നിട്ടുണ്ട്. ഓക്കെ, ഏ ഗൈസ്, ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ്. വേറൊന്നുമല്ല, രാവിലെ മീൻസ് ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിക്കൊക്കെ. കാരണം നമ്മളെ വീടിന്റെ അവിടെ വല്ലാണ്ടൊരു വെള്ളത്തിന്റെ ഒരു പ്രശ്നമല്ല സത്യം പറയാം. നമ്മളിപ്പോ ഞാൻ നിങ്ങൾ തുടക്കത്തിൽ തന്നെ കണ്ട കാക്കാത്തോട്, അതായത് കച്ചേരിക്കുന്ന ആ ഭാഗത്ത് മാത്രം ചെറുതായിട്ട് വെള്ളം കയറിയിരുന്നു. ഇപ്പൊ ദാ വൈകുന്നേരത്ത് ഈ ഒരു വൈകുന്നേരത്തെ ഒരു ആറ് മണി സമയത്തൊക്കെ അവിടെ പോയപ്പോ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മൾ ചുറ്റുമുള്ള സ്ഥലമാണ് ഇതുപോലെ ഇപ്പൊ ഞാൻ നിങ്ങൾ വീഡിയോ കണ്ട ഒറ്റപ്പാലം, അതുപോലെ തന്നെ നമ്മുടെ പട്ടാമ്പി, പിന്നെ ഷൊർണൂര്.
ഷൊർണൂര്.
നമ്മളെ വീടിന്റെ അടുത്ത് കൂടെ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ദൂരമുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ നമ്മൾ അവിടെ എല്ലാ വീഡിയോ ഒക്കെ ഇട്ട് ന്യൂസൊക്കെ കണ്ടല്ലോ. അപ്പൊ നമ്മളെടുത്തുള്ള സ്ഥലമല്ലേ. അപ്പൊ കുറെ പേര് പറയുന്നുണ്ട് സേഫ് ആയിട്ട് വീട്ടിലേക്കാന്ന് പറഞ്ഞു. പക്ഷെ നമ്മളൊന്ന് ചുറ്റുള്ള സ്ഥലമായതുകൊണ്ട് നമ്മളൊന്ന് പോയി കണ്ടതാണ് എങ്ങനെയൊക്കെയാണ്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, പോലീസുകാരൊക്കെ ഭയങ്കരമായിട്ട് അതുണ്ട്. പിന്നെ അവിടുത്തെ നാട്ടുകാരാണെന്നുണ്ടെങ്കിലും നേരെ നോക്കി എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോട് കൂടിയിട്ടും ചെയ്യുന്നുണ്ട്. എന്തായാലും അപ്പൊ ഞാൻ അങ്ങനെ ഇറങ്ങി. അപ്പൊ ഞാൻ അങ്ങനെ പോയപ്പോ ഞാനൊരു വീഡിയോ എടുത്തു എന്ന് മാത്രം മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാർ സേഫ് ആയിട്ടിരിക്കുക, നേരെ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ എന്തായാലും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. ടാറ്റാ. ഗൈസ്, നമ്മളിപ്പോ ഇവിടെ ഞങ്ങളെ ഞങ്ങളെ നാട്ടിൽ തന്നെയുള്ള മാങ്ങോട് മറ്റേ മണ്ണാത്തിക്കടവ് പാലത്തുമ്പോ വന്നിട്ടോ, അതിന്റെ ഒരു തിരക്കാണിത്. ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നിക്കണുണ്ട് കണ്ടോ. ഇവിടെ വന്നപ്പോഴേ അവിടെ കുറെ വാഴ കൃഷികൾ ഇതായിട്ടുണ്ട് കേട്ടോ. കണ്ടോ നിങ്ങള്, കുറെ കൃഷികൾ വാഴയൊക്കെ കണ്ടോ വെള്ളം കയറിയിട്ട്. ഇപ്പൊ കുറച്ച് വെള്ളം ഇറങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. കണ്ടോ ഇപ്പൊ അത്രയും ഇതായിട്ടില്ല കണ്ടോ.